പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മൊഹബത്ത് കാ സർബത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ നോമ്പാലത്ത് നല്ലൊരു ചൂടത്തൊക്കെ നല്ലൊരു കുടിക്കാൻ പറ്റിയ ഡ്രിങ്ക് ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഈ തണ്ണിമത്തൻ ഒന്ന് മുറിക്കാം. അപ്പൊ ഗൈസ്, നല്ല പഴുത്ത തണ്ണിമത്തൻ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ, നല്ല പഴുത്താണ്. നമുക്കിനി രണ്ടാക്കി മുറിക്കണം. ഗൈസ്, നമ്മൾ രണ്ടാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇത് പീസ് പീസാക്കണം. അപ്പൊ നമുക്കിത് രണ്ടാക്കി മുറിക്കാം ഒന്നും കൂടി. ഗൈസ്, നമ്മൾ രണ്ടാക്കി മുറിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പീസ് പീസാക്കാം. ഇനി നമുക്ക് ഇവിടുന്ന് മുറിച്ചെടുക്കാം. അപ്പൊ നമുക്കൊരു പ്ലേറ്റ് എടുക്കാം അതിന്. പിന്നെ നമുക്ക് ഇതിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ മുറിക്കാം. ഒരു ലെയർ പോലെ നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ടോ. പിന്നെ നമുക്ക് നേരെ പ്ലേറ്റിലോട്ട് വയ്ക്കാം. അപ്പൊ ഇതിൽ നിന്ന് കുറച്ചും കൂടി എടുക്കാൻ പറ്റും നമുക്ക്. അപ്പൊ കുറച്ചും കൂടി ഒന്ന് എടുക്കാം. നമ്മള് പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഈ കുരു കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് മിക്സിയിലോട്ട് ഇടാം. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി ഇതിലോട്ട് പാലൊഴിക്കാം. അപ്പൊ ഗൈസ്, നമുക്കൊരു 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ തണ്ണിമത്തന് മധുരം കുറവേണ്ടാണ് നമ്മൾ പഞ്ചസാര ഇത്തിരി കൂടുതൽ ഇടുന്നത്. അപ്പൊ പിന്നെ നമുക്കിത് അടിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ്, നമ്മ അടിച്ചോണ്ട് വന്നിട്ട് നമുക്കിനി ഇത് ഒഴിച്ചിടാം ഗ്ലാസ്സിലോട്ട്.